ഞാ
ഇന്ന് എന്തൊക്കെയാ?
ഇന്ന് ചോറ്, മുട്ട ഓംലെറ്റ്, അച്ചാറ്.
ഇടട്ടെ, ചോറിടട്ടെ? ഇരിക്കാല്ലേ?
ഇത്തിരി മതി മോനെ, കളയല്ലേ.
ഇത്ര മതിയോ?
ഇച്ചിരി.
അമ്മ എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസേ ഒരു സ്ഥലത്ത് പോയപ്പം ഒരാൾ ചോദിച്ചതാ, നമ്മള് രണ്ട് രണ്ട് വീട്ടിലാണ് താമസിക്കണേന്ന്.
താഴ്ത്തും മുകളിലും. അതായത് വൈകുന്നേരം രാത്രി ഇവളും കൊച്ചും എൻ്റെ അടുത്ത്, ഇവിടെ വർക്കുള്ളത് കൊണ്ട്.
താഴെ ഒരു ചെറിയൊരു സ്റ്റുഡിയോ സ്പേസ് ഉണ്ട്. അപ്പം അവിടെയാണ് എൻ്റെ റെക്കോർഡിങ്ങും ഞങ്ങളുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുക. പിന്നെ അമ്മ അതേ ജസ്റ്റ് മുകളിലാണ് താമസിക്കണത്. അപ്പം മിക്കവാറും താഴെയും മുകളിലുമായിട്ട് പാപ്പു ഞാനും അമ്മ ഇങ്ങനെ ഒരു വീട്ടിൽ തന്നെ. പക്ഷെ ശരി, എല്ലാവർക്കും സംശയം, എല്ലാവർക്കും സംശയം.
വർക്ക് ആയതുകൊണ്ടാണ്.
പണ്ട് നമ്മുടെ പഴയ വീട്ടിൽ നമ്മ മറ്റേ പോർട്ടർ അയച്ചു തരുമായിരുന്നല്ലോ. ഇപ്പൊ പിന്നെ ഒരേ സ്ഥലത്ത് ജസ്റ്റ് മുകളിലേക്ക് വന്നപ്പോ എല്ലാവർക്കും സംശയം, ഇതിപ്പോ എന്താ പരിപാടി? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഫോൺ അടിക്കണ്ടല്ലോ.
ആ അമ്മയുടെ ഒന്നെടുത്ത് തന്നെ മോനെ.
അത് ശരി, ക്യാമറമാന്റെ അടുത്താണ് പറയണേ എടുത്തുതരാനായിട്ട്.
അത് ഞാൻ എടുത്തു തരാം.
അപ്പൊ അതിവിടെ ഇരിക്കട്ടെ അമ്മ, ഇത് കഴിയട്ടെ, ആരെങ്കിലും ആയിരിക്കും.
അത് കിടന്ന് മരിക്കണ്ടല്ലോ, ആരാണാവത്? ആ അവിടെ കിടന്ന് ചീരത്തോരൻ.
ചോറുണ്ട്, ചീരത്തോരൻ
ഇതിലെനിക്കിതാ
തരാം. ഞാൻ ഇതിന്റെ അടുത്തായതുകൊണ്ട് എനിക്ക് ഇട്ടുപോയതാ. ഞാൻ കുറച്ച് കൂടുതൽ എടുക്കൂട്ടോ.
ഇത്തിരി. ആ എടുത്തോളൂ. മതി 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 മോനെ, മതി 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 മതി.
മതിയോ? ചീര കുറെ കഴിക്കണം എന്നല്ലേ പറയാറ്. ചീരത്തോരൻ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ മുട്ട ഓംലേറ്റ്, പിന്നെന്താ ഉണ്ടാക്കിയേ?
ആ ഇത് ഇന്നലത്തെ കറി
ഇതെന്തുട്ടാ? ഇന്നലത്തെ അവിയലാ.
ഇച്ചിരി ഗ്രേവി പോലെ ഉണ്ടാക്കിയത്.
ഇതെന്താ, പാവയ്ക്കാണോ?
യെസ്,
ഓ my God. എന്റെ
ഇച്ചിരി എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. എണ്ണാന്ന് കണ്ടാ ഈ പെണ്ണെന്നെ കൊല്ലും. ഞാനീ മുട്ട, അയ്യോ, ഒരു തുള്ളി എണ്ണ ഒഴിക്കാണ്ട് ഇട്ടേക്കണ.
അത് നമ്മൾ പണിയെടുക്കണതിന്റെ റിസൾട്ട് ഇല്ലാണ്ടായി പോവമ്മേ. ഇപ്പോഴാണ് ഞാനൊന്ന് വർക്കൗട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയിരിക്കണത്. പണ്ട് നല്ല വൃത്തിയായിട്ട്, എവിടെ ഉണ്ടേ അച്ചാറില്ലേ അവിടെ, നല്ല വൃത്തിയായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളെ പിന്നെ ഒരു ഗ്യാപ്പ് വന്നപ്പോ പിന്നെ മൊത്തത്തിൽ പോയി. ഇപ്പൊ വീണ്ടും
മതി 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 മതി.
ഒന്ന് വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുക.
ഇത് കണ്ടോ
ഇതെന്താണ്?
പാവയ്ക്ക. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും.
പാപ്പുവൻ ഗ്രാൻഡ്മില.
ആ പാപ്പുവൻ ഗ്രാൻഡ്മേല്.
ഓക്കെ, പാവയ്ക്ക തീയലല്ലേ?
തീയലാണെങ്കിലും സാധാരണ തീയൽ
അമ്മ അവിടെ കുറച്ച് പച്ചപ്പാവയ്ക്ക ഇരിപ്പുണ്ട്, അത് വറുത്ത് വെക്കും കൂടെ വെക്കുന്നില്ലേ?
അത് ഞാൻ നേരം ഉണ്ടായില്ല.
ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അമ്മ എന്താ പറയാൻ വന്നല്ലോ, തീയലാണെങ്കിലും
എന്താ പറയാൻ വന്നു. ആ തീയലാണെങ്കിലും പ്രിപ്പറേഷൻ രീതി കുറച്ചൊരു വ്യത്യാസമുണ്ട്. അതായത് അതിൻ്റെ കട്ടിങ് ഉണ്ട്. അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ കറി വെച്ചിരിക്കുന്നത്. ആ ഒരു
അത് പാപ്പൻ ഗ്രാൻഡ്മയിൽ പോയി നോക്കട്ടെ അല്ലേ?
ഓടിക്കോ പാപ്പുവൻ ഗ്രാൻഡ്മേല്.
അപ്പോ പാവയ്ക്ക എന്റെ ഏറ്റവും ഫേവറേറ്റ്. എടാ പാവയ്ക്കാടാ, നിനക്ക് ഇഷ്ടമുള്ളതല്ലത്, ചിക്കൻ ഒന്നുമില്ല.
നിനക്ക് അച്ചാറ് വേണോ?
അതാ ഈ മസാലയുടെ മണം വന്നിട്ടേ,
വേണ്ട, അന്ന് കണ്ണടച്ചാണ്. പൊന്നിന് അച്ചാറ് വേണോ? പൊന്നിന് അച്ചാറ് വേണോ?
അത് ഈ തീയലിന്റെ ഒക്കെ മണം വന്നിട്ടാ.
നമ്മുടെ മുത്തിന് വേണോ? അയ്യോ നാണക്കേട്,
ഇപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടാ.
നാണക്കേട് എന്ന് പറഞ്ഞ ആള് പോവും. അവളുടെ അടുത്തേക്ക് പോണ്.
അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല, ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നിങ്ങൾ ട്രൈ.
അത് ഇവനാ ചിക്കന്റെ എന്തിന്റെ മസാലയുടെ മണം വല്ല ചിക്കൻ കറിയാന്ന് വിചാരിച്ചിട്ട്
എന്റെ പൊന്നു മോനെ, ഇത് അതല്ലടാ മക്കളെ.
മുട്ട കൊടുക്കാ ഇച്ചിരി.
പിന്നെ പോവില്ല. മുട്ട ചാരാടി, എഗ്ഗ് ചാരാടി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അതിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ മുത്തിന് നിങ്ങൾ വെക്കോ.
ആരുടെ ബ്ലോഗാ? അവരുടെ ബ്ലോഗാണോ എന്റെ ബ്ലോഗാണോ? എന്നെ എടുക്കണത്. അസലായിട്ടുണ്ട് കേട്ടോ,
അപ്പൊ അവർക്ക് എങ്ങനെയുണ്ട്?
ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ അമൃത അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വെക്കാറില്ല, വൈറ്റ് കളറിലാണ് വെക്കാറ്. ഇത് തന്നെ തേങ്ങ വറക്കാണ്ട് പച്ചനെ അരച്ചൊഴിക്കും. നിങ്ങൾ അങ്ങനെ വന്ന് വെച്ച് നോക്കിക്കോ.
ചിലപ്പോഴേ പാവയ്ക്ക ഇഷ്ടപ്പെടാത്തവർക്കും ഇത് ഇഷ്ടപ്പെടും. കാരണം ആ പാവയ്ക്കയുടെ കയ്പൊന്നുമില്ല, അതൊക്കെ പോയിണ്ട്. എനിക്ക് പാവയ്ക്കയുടെ കയ്പ് ജനറലി ഇഷ്ടമാണ്.
ഒട്ടും കുഴപ്പമില്ല.
പക്ഷെ അബിക്കും പാപ്പുനൊന്നും പാവയ്ക്ക അത്ര ഇഷ്ടമല്ല. പക്ഷെ ഇത് ഇഷ്ടപ്പെടും എനിക്കറിയാം. ആ പാവയ്ക്കയുടെ ടേസ്റ്റ് ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
പാവയ്ക്കെന്ന് പറയണ്ട കേട്ടോ പാപ്പിന് കൊടുക്കുമ്പോ. അഭിരാമിക്ക് ഇഷ്ടപ്പെടും, അവന് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അങ്ങനെയാണ്. ഇങ്ങോട്ട് കഴിക്കട്ടെ.
ഇതെന്റെ മാങ്ങാച്ചാറാട്ടാ, നല്ല അച്ചാറാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ പണ്ട് അപ്പാപ്പൻ ഇങ്ങനെ ചീന്തി ചീന്തിടുന്ന സാധനമല്ലത്,
അതല്ല, അങ്ങനെ ആ ഒരു മെത്തേഡിൽ ചെയ്ത.
അതിന്റെ കഷ്ണങ്ങൾ ഇങ്ങനെയല്ലേ ഇരിക്കുക. നമ്മുടെ അപ്പാപ്പനുണ്ട്.
മരിച്ചുപോയി.
അപ്പാപ്പൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആണോ?
ഇന്ന് ആണ്ടാണ്. ആ, ഇന്ന് പത്തല്ലേ? ഇന്ന് പത്തല്ലേ മോനെ? ഇന്ന് 10-ാം തീയതി ആണ്ടാണ്. കണ്ട,
എന്താ
അതങ്ങനെ വരും. എനിക്കറിയായിരുന്നു കേട്ടാ.
അപ്പാപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ അപ്പച്ചനാണ്. അപ്പാപ്പന്റെ പേരാണ് പാപ്പു. അപ്പം അപ്പാപ്പനും ഞാനും ഭയങ്കര, ഞാനും അഭിരാമിയും അപ്പാപ്പൻ നമ്മുടെ കൂടെയാണ് എപ്പോഴും. പണ്ട് ഞങ്ങളുടെ സ്കൂളിൽ കൊണ്ടുവന്നാക്കലും ഒക്കെ ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു. അപ്പൊ അപ്പാപ്പയായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പാപ്പ മരിച്ചു പോയപ്പോഴത്തേക്കും അത് ഒട്ടും നമുക്ക് ഭയങ്കര ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരുന്നു. അങ്ങനെ അപ്പാപ്പയുടെ പേര്, അപ്പാപ്പ മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നൊരു 3-4 മാസത്തിനുള്ളിൽ, 2 മാസത്തിനുള്ളിലായിട്ട് ഞാൻ പ്രഗ്നന്റ് ആയി. അപ്പൊ തന്നെ വയറ്റില് ഇങ്ങനെ പേരിട്ടത് പാപ്പു ആണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് അപ്പാപ്പന്റെ പേര് ആ പാപ്പു ഇപ്പോഴത്തെ പാപ്പുവായി മാറിയത്.
അല്ലേ? ഇതിപ്പോ എല്ലാവർക്കും പാപ്പുവിനറിയാം. ആ ജനറേഷനിലുള്ള പാപ്പുനും പാപ്പുവിനും അറിയാം, ഈ ജനറേഷനിലുള്ള പാപ്പുനും പാപ്പുവിനും അറിയാം. അതായിരുന്നു ഐഡിയ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഏതായാലും ഇന്നത്തെ ലഞ്ച് അപ്പാപ്പയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും.
നന്നായി അത്.
വിത്ത് അപ്പാപ്പാസ് അച്ചാർ.
ഡിസംബർ ഇന്നാണ് മരിച്ചത്. അപ്പം ഞാനിന്ന് ചേച്ചി ഞാനും ഒക്കെ സംസാരിച്ചു. ഞാൻ ചർച്ചിലേക്ക് അങ്ങനെ പോയില്ല, പക്ഷെ പ്രാർത്ഥിച്ചു. ചേച്ചിയൊക്കെ പോയിരിക്കുകയാണ്. പോയി വന്നിട്ട് പറയാന്ന് പറഞ്ഞേക്കാം. ഓഫീസൊക്കെ കഴിക്കുന്നില്ല.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്നാ കഴിക്കാൻ പോണു. അല്ല, കഴിച്ച് തീരാറായി. Bye bye.
Bye bye.